മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കസ്റ്റഡി കൊലപാതകമാണ് ശിവഗംഗയിലുണ്ടായത്. കേവലം 28 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവിനെ 6 പോലീസുകാർ വളഞ്ഞിട്ട് തല്ലിക്കൊല്ലുകയായിരുന്നു. ഇരുമ്പ് ദണ്ഡൊക്കെ ഉപയോഗിച്ചാണ് ഈ ക്രൂരമർദ്ദനമുണ്ടായത്. അതായത് ഒരു FIR പോലും രജിസ്റ്റർ ചെയ്യാതെ ഒരാളെ മോഷണക്കുറ്റം ആരോപിച്ച് കസ്റ്റഡിയിൽ വെച്ച് അടിച്ചു കൊന്നു. വലിയ ഒരു കുറ്റകൃത്യം തന്നെയാണ് പോലീസിന്റെ നീതി നടപ്പാക്കേണ്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഈ പ്രതികളായിട്ടുള്ള പോലീസുകാരെ സംരക്ഷിക്കാനുള്ള നടപടിയും പല കോണുകളിൽ നിന്ന് ഉയർന്നു. പ്രത്യേകിച്ച് ഈ മോഷണം ആരോപിച്ച ആളുകൾ അവർക്ക് DMKയുമായി ബന്ധമുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലൊക്കെ വന്നതിന് പിന്നാലെ വലിയ തോതിൽ പ്രതികളെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നു. ഏതായാലും നമ്മൾ ഈ കാണുന്ന ഈ ദൃശ്യങ്ങൾ, ഈ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ് കേസിൽ നിർണായകമായത്. മദ്രാസ് ഹൈക്കോടതിയിൽ പലരും ഈ വിഷയം ഉയർത്തിയിരുന്നു. പ്രത്യേകിച്ച് ഈ കുടുംബം തന്നെ പോലീസിനെതിരെ കോടതിയെ സമീപിക്കുകയൊക്കെ ചെയ്തു. ഏതായാലും ഈ ദൃശ്യങ്ങൾ വളരെ നിർണായകമായി. ഈ തറയിൽ തലയടിച്ച് വീണു അജിത് കുമാർ മരിച്ചു എന്നുള്ളതാണ് പോലീസിന്റെ ഭാഷ്യം. അതങ്ങനെയല്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ ദൃശ്യങ്ങൾ. ഏതായാലും വിഷയത്തിൽ കുറ്റമറ്റ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് ഉറപ്പായതോടുകൂടിയാണ് കോടതി ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഈ മധുരൈ ജില്ലാ ജഡ്ജി ഈ കേസ് അന്വേഷിക്കും. ഏതായാലും ജൂലൈ 8-നകം ഇതിന് റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ശിവഗംഗ SP-യോട് വിഷയത്തിൽ ഉടൻ തന്നെ തെളിവുകളും മറ്റ് ബന്ധപ്പെട്ട രേഖകളും ഈ ജില്ലാ ജഡ്ജിക്ക് കൈമാറണം എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ എന്ത് നടപടിയെടുത്തു എന്ന് കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ട് മധുരൈ ബെഞ്ചിനെ, അതായത് മദ്രാസ് ഹൈക്കോടതിയെ അറിയിക്കണം എന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതായാലും വിഷയത്തിൽ അട്ടിമറി നീക്കങ്ങൾ നടക്കുമ്പോൾ തന്നെയാണ് അതിനെതിരെ കോടതി വടിയെടുക്കുന്നത്. സമീപകാലത്ത് Tamilnadu ഇൽ ഈ കസ്റ്റഡി മരണങ്ങളും കസ്റ്റഡി മർദ്ദനവും കസ്റ്റഡി കൊലപാതകങ്ങളും അതുപോലെ തന്നെ എൻകൗണ്ടർ ഡെത്തുകളും വളരെയധികം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ടാകുന്നത് ആശ്വാസകരമാണ്. വിഷയത്തിൽ ഏതായാലും വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. സർക്കാരിനെതിരെ, പോലീസിനെതിരെയൊക്കെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ അത് ഉയർത്തുന്നുമുണ്ട്. നിലവിലേതായാലും ഈ ജൂലൈ 8-നകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ജുഡീഷ്യൽ കമ്മീഷനോട് മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്.